ഇന്നത്തെ വീഡിയോ two വീലർ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വീഡിയോ ആണ് കേട്ടോ. ഒരു അടിപൊളി സ്ഥലമാണെന്ന് കാണിക്കണ വീഡിയോയിൽ. നിങ്ങളുടെ വണ്ടിയൊക്കെ കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നാല് ദിവസമൊക്കെ ചിലപ്പോൾ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് വണ്ടി സർവീസ് ചെയ്ത് മേടിക്കുക. ഇതൊന്നും ഇല്ലാണ്ട് വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വണ്ടി ശരിയാക്കി കിട്ടുന്ന ഒരു സ്ഥലം തൃശ്ശൂരുണ്ട്. ആ സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. തൃശ്ശൂർ വണ്ടി കയ്യോടെ ശരിയാക്കി തരുന്ന രണ്ടാൾക്കാരനെ കേട്ടാ. അരിയങ്ങാടിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, പുള്ളിയുണ്ട്, ഈ പുള്ളിയുണ്ട്. ഇവിടെ അരിയങ്ങാടിയിലാണ്. വണ്ടിയൊക്കെ കേടുന്ന കൊണ്ടുവരാ, ഡയറക്റ്റ് ശരിയാക്കി തരും, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പറയും, എന്തൊക്കെ ചെയ്യും?
നമ്മള് വണ്ടി ഇപ്പൊ ഒരു കാലത്ത് ഒമ്പതരക്കാണ് വർക്ക്ഷോപ്പ് തുറക്കുക. അത് നമ്മൾ വണ്ടിയുടെ ഇഞ്ചിൻ വർക്കാണെങ്കിലും ശരി, കാലത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒമ്പതരയ്ക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോഴത്തേനും വണ്ടി ഫുൾ വർക്ക് ചെയ്ത് കൊടുക്കും.
ആ
എഞ്ചിൻ്റെ വർക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ എഞ്ചിൻ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
ഏഹ് അപ്പോൾ ഏത് ഏത് വർക്ക് വന്നാലും ശരി, വയറിങ് ആയാലും ഏത് വർക്കും എല്ലാ വർക്കും ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ വർക്കും ചെയ്യും.
ആ നമ്മൾ വണ്ടി മേടിച്ച് വെച്ചാൽ അത് അന്നേക്ക് അന്ന് കൊടുക്കും.
ആ ആ അന്നേക്ക് അന്നേ കൊടുക്കും.
നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിൽ കുറെ മേടിച്ച് വെക്കില്ല, അന്നന്നെ പണിത് കൊടുക്കുക.
വെക്കില്ല വെക്കില്ല, അതെനിക്കറിയണ കാരണം ഞാൻ പറഞ്ഞ.
ആ ആ അങ്ങനെയാണ് നമ്മൾ ചെയ്യണത്.
ആ ആ തന്നെ.
ഏഹ് എന്ത് വർക്കായാലും നമ്മൾ വണ്ടിയുടെ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട് ഇവിടെ. ഒരു കുഴപ്പമില്ലാതെ ക്ലിയർ ആയി ചെയ്ത് കൊടുക്കാം.
ആ ഇല്ല അല്ലേ, ഞാൻ എൻ്റെ വണ്ടിയെ കൂടെ കൊണ്ടു കൊടുക്കണത്. അപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂറിനൊക്കെ വണ്ടി ശരിയാക്കി തരും. ദാ ഒരാൾ അവിടെ നിന്നിട്ട് നമ്മുടെ വണ്ടി ഒരെണ്ണം ശരിയാക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടി പെട്ടെന്ന് ശരിയാക്കണം എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ഇവിടെ വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അരിയങ്ങാടിയിലാണ്, ആദം ബസാറിൻ്റെ അടുത്താണ് സ്ഥലം. Okay, bye.